എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം Kerala ത്തിലെ പ്രമുഖമായ ഒരു മാധ്യമമായ റിപ്പോർട്ടർ ചാനൽ ഒരു അഭിമുഖം പുറത്തുവിട്ടിരുന്നു. അതിലെ ഡോക്ടർ അരുൺകുമാർ നടത്തിയ ഒരു അഭിമുഖമായിരുന്നു. കോഴിക്കോട് അതിരൂപത, അതായത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം കോഴിക്കോട് രൂപത അതിരൂപതയായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉയർത്തിയിരുന്നു. അപ്പോൾ അവിടുത്തെ മെത്രാനായ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ആർച്ച് ബിഷപ്പായിട്ടും ഉയർത്തപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു ആ റിപ്പോർട്ടർ ചാനലിൽ നടന്നത്. അതിൽ ബിഷപ്പ് കുറെ കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് വലിയ വിവാദങ്ങളൊക്കെ പല മേഖലകളിൽ നിന്നും ഉയരുന്ന കാഴ്ചകളും നമ്മൾ കണ്ടു. തൻ്റെ സ്ഥാനാരോഹണം, അതോടൊപ്പം തന്നെ ഈ രൂപതയുടെ വളർച്ചയും ആർച്ച് ഡയോസിസ് ആയിട്ടുള്ള വിവരങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു അഭിമുഖമായിരുന്നു അന്ന് നടന്നത്. അതിനുശേഷം ഏറ്റവും അവസാനം ഡോക്ടർ അരുൺകുമാർ ചോദിച്ച ഒരു ചോദ്യം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും, അതായത് ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും സഭ നേരിടുന്ന പ്രശ്നങ്ങൾ, ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ അരുൺകുമാർ ചോദിക്കുകയുണ്ടായി. അതിനുള്ള ബിഷപ്പിന്റെ മറുപടി വളരെ വ്യക്തമായിരുന്നു. ഈ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് സാത്താനാണ്. അവന്റെ പ്രവർത്തികൾ വിശ്വാസികൾ തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞ് വേണം മുന്നോട്ട് ജീവിക്കാനെന്ന് ബിഷപ്പ് പറയുകയുണ്ടായി. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വലിയ വിവാദമാകുകയുണ്ടായി. ചാനൽ ചർച്ചകളിലൊക്കെ വർഗീസ് ചക്കാലക്കൽ പിതാവ് പറഞ്ഞ ഈ വാക്ക് വളരെ ചർച്ചാ വിഷയമായി. Kerala ത്തിലെ പ്രമുഖ ചാനലുകളെല്ലാം അത് ചർച്ച ചെയ്തു. ഇതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം പറയാനായിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്തായാലും ബിഷപ്പ് പറഞ്ഞത് വളരെ വ്യക്തവും ശക്തവുമായിട്ടുള്ള ഒരു കാര്യമാണ്. സാത്താനാണ് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. എവിടെ സ്പ്ലിറ്റ് അല്ലെങ്കിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ആരാണോ അതെല്ലാം സാത്താന്റെ പ്രവർത്തനമാണെന്നാണ് ബിഷപ്പ് അവിടെ പറയുന്നത്. തീർച്ചയായിട്ടും വിശ്വാസികൾ, പ്രത്യേകിച്ച് കത്തോലിക്കര് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ രണ്ട് പക്ഷമായിട്ടാണ് ആളുകൾ നടക്കുന്നത്. ഒന്ന് മതേതരമായി ചിന്തിക്കുന്ന ആളുകളും, ഒന്ന് ഞങ്ങൾ മാത്രം നിലനിന്നാൽ മതി, അല്ലെങ്കിൽ വളരെ വർഗീയമായിട്ട് ജീവിക്കുന്ന ഒരു കൂട്ടരും. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പിതാവ് പറഞ്ഞ അഭിപ്രായം തന്നെയാണ്. നമ്മൾ ഭിന്നിപ്പുണ്ടാക്കാതെ എല്ലാവരും ഒരു മനസ്സോടുകൂടി ജീവിക്കുന്നതല്ലേ ഒരുപാട് നല്ലത്. പല സ്റ്റേറ്റ്മെന്റുകളും പല അഭിപ്രായങ്ങളും സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നാലും വിശ്വാസികൾ അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിലുള്ളവര് ഒരു മനസ്സോടെ ഈ ഭിന്നിപ്പിനെ അവഗണിച്ച് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഇവിടെ ഉണ്ടാകേണ്ടത്. പണ്ട് അങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, മത സാഹചര്യങ്ങളൊക്കെ മാറി. പണ്ടത്തെ ഒരു 10 വർഷം മുമ്പുള്ള ഭാരതമല്ല ഇപ്പോഴത്തെ ഭാരതം. അപ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. നമ്മളെ സ്നേഹിക്കുന്നവരാണ് അല്ലെങ്കിൽ നമ്മളെ കരുതുന്നവരാണ് എന്നും പറഞ്ഞ് അടുത്തു കൂടുന്നവരൊന്നും നമ്മുടെ സ്നേഹിതരല്ല എന്നൊരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് വേണ്ടത് അനിവാര്യമായ ഘടകമാണ്. ബിഷപ്പ് പറയുന്നത് അത് തന്നെയാണ്. ഒരുമയില്ലാതെ അല്ലെങ്കിൽ വിഭാഗീയത ഉണ്ടാക്കുന്നത് ആരാണ്? അവൻ സാത്താനാണ് എന്ന് വളരെ വ്യക്തമായിട്ടൂടെ പറഞ്ഞു വെക്കുകയാണ്. ബൈബിളിലെ ഒരു വചനമുണ്ട്, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന്. ഒരിക്കലും ഒരു തേങ്ങ കിട്ടിയിട്ട് ഇത് പ്ലാവിൽ നിന്നുണ്ടായതാണെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. ആ തേങ്ങ കിട്ടിയാൽ നമ്മൾ അത് തെങ്ങിന്റെ ഒരു ഫലമാണ് എന്നേ നമ്മൾ പറയത്തുള്ളൂ. അതുപോലെ ഒരു ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാം. അപ്പോൾ ഈ വിശ്വാസ ജീവിതത്തിൽ ജീവിക്കുന്നവരെ കണ്ട് തിരിച്ചറിയാൻ സാധിക്കണം, അവൻ ക്രൈസ്തവനാണ്, അവനൊരു വിശ്വാസിയാണ്. ആ തിരിച്ചറിവിലേക്ക് വരണം. നമ്മുടെ രാഷ്ട്രീയക്കാര് അവർക്ക് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഓരോ മതത്തെയും അല്ലെങ്കിൽ ഓരോ സമുദായത്തെയും സമീപിക്കുന്നതും അവരെ കാണുന്നതും. അങ്ങനെ തന്നെയാണ് എല്ലാ വിഭാഗങ്ങളിലുമുള്ള ആളുകളെയും അവർ സമീപിക്കുന്നത്. അവരുടെ രാഷ്ട്രീയ നേട്ടം മാത്രമാണ് അവരുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിശ്വാസികൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ സമാധാനത്തിലും സ്നേഹത്തിലും മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. കാരണം ഇനി പണ്ടത്തെ ഒരു ലോകത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ വലിയ ഒരു കടമ്പ ഈ നമ്മുടെ സമൂഹം കടക്കേണ്ടതുണ്ട്. പണ്ടത്തെ ഹാർമണിയൊക്കെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അതൊക്കെ ഇപ്പോൾ കുടുംബത്തിൽ നിന്ന് തന്നെ ആരംഭിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ബിഷപ്പ് പറഞ്ഞത് വളരെ അർത്ഥമുള്ള കാര്യമാണ്. നമ്മൾ തിരിച്ചറിയുക. ഞാനിവിടെ പ്രത്യേക രാഷ്ട്രീയ കക്ഷികളെയൊന്നും കോട്ട് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ സ്നേഹിതൻ ആരാണെന്ന് തിരിച്ചറിയുക. ഒരു കൈകൊണ്ട് തലോടുമ്പോഴും മറു കൈകൊണ്ട് തല്ലുന്ന സ്വഭാവം ചെയ്യുന്നത് ആരാണ് എന്ന് തിരിച്ചറിയുക. ക്രൈസ്തവർ ക്രിസ്തുവിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകുക. ആരെയും നമ്പാതെ ജീവിക്കാൻ ഉള്ള ഒരു ത്രാണി, ഒരു will power ഇനി ക്രൈസ്തവർ അല്ലെങ്കിൽ കത്തോലിക്കർ നേടിയെടുക്കുക. ക്രൈസ്തവർ തമ്മിൽ ഒരു ഒത്തൊരുമ ഉണ്ടാക്കിയെടുക്കുക. അവിടെയാണ് ഒരു സമുദായം വിജയത്തിലേക്ക് പോവുക. പല റീത്തുകൾ, പല സഭാവിഭാഗങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് വിവിധ വഴികളിലൂടെ സഞ്ചരിക്കാതെ എല്ലാവരും ഒരു പ്രഖ്യാപിത ലക്ഷ്യത്തിന് വേണ്ടി ഒരുപോലെ ഒരുമിച്ച് ഒരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ശക്തി കൂടുതൽ പ്രകടമാകും. അങ്ങനെയാണ് സക്സസ് ആവാൻ സാധിക്കുക. ഇങ്ങനെ പല രീതിയിൽ പല വഴിക്ക് നടന്നാൽ എങ്ങനെ ഒരു ഐക്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും? ആരെ ആക്രമിക്കാനോ ആരെ ദ്രോഹിക്കാനോ വേണ്ടിയല്ല, അവനവന്റെ നിലനിൽപ്പിന് ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന അനിവാര്യമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ നടന്നു വരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് വേണം. ഇപ്പോൾ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞതുപോലെ സാത്താനെ തിരിച്ചറിയുക, സാത്താനിൽ നിന്ന് വിട്ടു നിൽക്കുക, എല്ലാവരും ഒരുമയോടെ ജീവിക്കുക എന്നതായിരിക്കണം നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യം. അപ്പോൾ ഈ വീഡിയോ അവസാനിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ജയ് ഹിന്ദ്.